മധുരം കഴിക്കാനും വേണം, പക്ഷേ ആരോഗ്യം നോക്കുകയും വേണം അല്ലേ? എങ്കിലിത് നിങ്ങൾക്കുള്ളതാണ്. ഏറെ ഗുണങ്ങളുള്ള എള്ള് രണ്ട് വെള്ളത്തിൽ കഴുകി അരിച്ചെടുത്ത് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതിന് ശേഷം നമുക്കിതുപോലൊന്ന് വറുത്തെടുത്ത് മാറ്റിവെക്കാം. ഇനി ആ പാനിൽ തന്നെ അരക്കപ്പ് തേങ്ങ ഒന്ന് ചൂടാക്കി മാറ്റിവെക്കണം. അണ്ടിപ്പരിപ്പും നുറുക്കിയതും കൂടെ ചൂടാക്കി മാറ്റാം. വറുത്തെടുത്ത എള്ളും തേങ്ങയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റാം. ഇനി ശർക്കരയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് പാനിയാക്കി എടുക്കണം. അതൊന്ന് അരിച്ചതിന് ശേഷം ആ പാനിലേക്ക് അരിച്ചൊഴിച്ച് അതിലേക്ക് തന്നെ വറുത്ത് വെച്ച എള്ളും ചൂടാക്കി വെച്ച തേങ്ങയും കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഏലക്കയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ചെറു ചൂടോടെ തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാം. കുട്ടിക്കാലത്തെ അമ്മയുടെ കൈപ്പുണ്യം, ആ രുചി നമുക്കൊന്ന് തിരിച്ചു പിടിച്ചാലോ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.